Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ വീട്ടിലായാലും പിന്നെ അതേപോലെ നമ്മുടെ ഓഫീസിലോ ജോലി സ്ഥലത്തോ എവിടെയാണെങ്കിലും നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ചിലർക്ക് ഒന്നായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ എങ്ങനെ നമ്മൾ നേരിടാം എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ മാനസിക പീഡനമായിട്ട് ജീവിക്കാനുള്ള ആളുകളൊന്നല്ലല്ലോ നമ്മൾ. നമ്മൾ എന്തിനാണ് അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? അപ്പോൾ നമ്മുടെ ആ ഒരു അങ്ങനത്തെ ആളുകളെ നമ്മൾ എങ്ങനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റേഷനരി വെച്ചിട്ടുള്ള ഒരു പത്തലാണ് കേട്ടോ, കണ്ണൂർ പത്തലുണ്ടല്ലോ, അത് ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറോട്ടിപ്പൊടിയൊന്നും ഇല്ലാതെ നമ്മുടെ സാധാ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ കോഴിക്കോട്ടുകാരൊക്കെ ഉണ്ടാക്കുന്ന ആ പത്തിരിപ്പൊടിയും കൂടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരിയല്ല, സോറി, പത്തൽ. പിന്നെ ആദ്യം തന്നെ ഞാൻ തലേന്ന് ഒരു കപ്പ് നമ്മുടെ റേഷനരി കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് വലിയ ജീരകവും ചുവന്നുള്ളിയും കുറച്ച് തേങ്ങയും എല്ലാം കൂടി കൂട്ടി അരച്ചിട്ട് നമ്മുടെ സാധാ പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടിയൊക്കെ കൂട്ടി കുഴച്ച് ചുട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് പറയുന്നില്ല, അപ്പോൾ നമ്മുടെ വിഷയം അതല്ലല്ലോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ വേദനിപ്പിക്കുന്നവരുടെ ഇടയിൽ നിന്നും കുറച്ച് അകലം വിട്ടിട്ട് തന്നെ നിൽക്കുക. ഒന്നാമത് അവരുമായിട്ട് കൂടുതൽ സൗഹൃദത്തിനോ മറ്റുള്ള ഒരു ബന്ധത്തിനോ നിൽക്കുന്നത് നല്ലതല്ല. കാരണം അത് നമ്മൾക്ക് തന്നെ പിന്നീട് വേദനിക്കാനുള്ള ഇട വരുത്തും. അപ്പോൾ അവരോട് ആ ഒരു നമ്മൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തായാലും അത് കഴിഞ്ഞിട്ടായാലും അപ്പോൾ അവരോട് ഓവറായിട്ട് നമ്മൾ അടുപ്പത്തിന് പോകണ്ട. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എന്നെ വേദനിപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവരെ മൈൻഡ് ചെയ്യേയില്ല, അവരുടെ അടുത്തേക്ക് പോവുകയില്ല, മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർ നേരിട്ടിട്ട് നമ്മൾ അവരോട് ഫൈറ്റ് ചെയ്യാൻ നിന്നാൽ, സംസാരിക്കാൻ നിന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അത് മുഖേന മുഖേന നമുക്കും മാനസികമായിട്ട് വല്ലാത്തൊരു പ്രയാസം വരും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നമുക്ക് അവർ വേദനിപ്പിക്കുന്നതിനേക്കാളും നമ്മൾ തിരിച്ചവരെ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾക്ക് തന്നെയാണ് ദോഷം, നമുക്കാണ് ആ ഒരു വിഷമം ഉണ്ടാകുക. അപ്പോൾ കൂടുതലും അവർ അവരിൽ നിന്നും നമ്മളൊരു വലിയൊരു അകലം പാലിക്കുന്നതാണ് നല്ലത്. അടുത്തൊരു ടിപ്പ്, നമ്മളെ പരിഹസിച്ചോലും അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചോലും ഇടയിൽ അവരുടെ ഒക്കെ ഇടയിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. അങ്ങനെ ആകുമ്പോൾ അവർ അതാണ് അവരോട് കാണിക്കാനുള്ള ഒരു വലിയൊരു മധുര പ്രതികാരം എന്ന് പറയുന്നത്. അവരോട് എതിരിടാനും അവരോട് കച്ചറക്കും പ്രശ്നത്തിനും നിന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജി വരിക ചെയ്യുക. അല്ലാതെ നമുക്ക് അതിൽ കൂടി ഒരു സന്തോഷവും നമുക്ക് കിട്ടില്ല അവരോട് എതിരിട്ടത് കൊണ്ട്. ഒരു കാരണവശാലും ആരുടെ ഇടയിലും തോറ്റു കൊടുക്കരുത്. അത് നമ്മൾ നല്ല രീതിയിൽ വിജയിച്ച് കാണിച്ച് തന്നെ അവരോടുള്ള പ്രതികാരം വീട്ടണം. അതൊരു സുഖമുള്ളൊരു പ്രതികാരമാണത്. ഒരിക്കലും ആ വിഷമിപ്പിച്ചവരെ മുന്നിൽ നിന്ന് കരയരുത്. അല്ലെങ്കിൽ അവരോട് താന്ന് കേന്ന് അപേക്ഷിച്ച് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ള അങ്ങനെ ഒരു വാദപ്രതിവാദങ്ങളുണ്ടാവുമല്ലോ, അതിനൊന്നും ഒരു കാരണവശാലും നിൽക്കരുത്. നമ്മൾ എന്താണോ സത്യം എന്നുള്ളത് നമ്മൾക്ക് മാത്രമാണ് അറിയുക. മറ്റുള്ളവർക്കത് ദേഷ്യമോ അല്ലെങ്കിൽ എന്താ വിമർശിക്കാനോ മറ്റുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ നമുക്ക് നമ്മളെ സത്യം അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരുടെ മുന്നിൽ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾ കരയാനോ ഒരു തുള്ളി കണ്ണുനീര് അവർക്ക് മുന്നിൽ വീഴ്ത്താനിട വരരുത്. കാരണം അത് അവർക്ക് സന്തോഷമേ വരുത്തുള്ളൂ.
പിന്നെ അതേപോലെ നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും പലതും. ഒരു ഉദാഹരണം പറയാ ഒരു വീട് പണി, അല്ലെങ്കിൽ വലിയൊരു ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനുള്ള കാര്യങ്ങൾ, അതൊന്നും അങ്ങനത്തെ ഒക്കെ ഹാപ്പി ആയിട്ടുള്ള സന്തോഷങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ആരോടും പങ്കുവെക്കരുത്. എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവരോട് പറയാം, അല്ലെങ്കിൽ അവർ കണ്ട് മനസ്സിലാക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ കഴിയുന്നതും ഈ ആ ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് നമ്മൾ ആരോടും പറയരുത്. കാരണം ചുറ്റും എല്ലാ എല്ലാ ആളുകളും നമ്മളോട് സ്നേഹമുള്ളവരായിരിക്കണം എന്നില്ല. നമ്മളെ വെറുക്കുന്നവരും നമ്മളോട് നമ്മുടെ ഒരു തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരും ആയിരിക്കും. അപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഏൽക്കാനിടയായാൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും അത് എന്താ പറയുക പരാജയത്തിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ആരോടും നമ്മളിലുള്ള നല്ല കാര്യങ്ങളൊന്നും വിശദമായിട്ട് പറയാൻ നിൽക്കണ്ട. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ലൈഫ്, നമ്മുടെ ഈ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക വിജയങ്ങൾ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് എന്താ അവസാനിപ്പിക്കാനുള്ളതല്ല. അവരുടെ വിഷമത്തിൽ നമ്മൾ തകർന്നാൽ നമ്മളെ വിജയത്തിലേക്കുള്ള പാതയാണ് നമുക്ക് നഷ്ടപ്പെടുക. വിജയിച്ച് മുന്നേറാൻ നമുക്ക് കഴിയില്ല. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കുറേ വരും. ആളുകളെ ഈ സംസാരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം ഏതൊരു ശരാശരി മനുഷ്യന്മാരായാലും തകർന്ന് തരിപ്പണാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടിയിട്ട് നശിപ്പിക്കാനുള്ള എല്ലാം നമ്മളെ ജീവിതം എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ അതിലൊന്നും തളരാൻ പാടില്ല നമ്മൾ. അതേപോലെ തന്നെ നിസ്സാര കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ, അതൊക്കെ ക്ഷമിക്കാൻ പറ്റുന്നിടത്തോളം നമുക്ക് ക്ഷമിക്കാം. എല്ലാത്തിലും നമ്മൾ പകയും വിദ്വേഷവും നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്നാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾക്ക് തന്നെയാണ് ദോഷം. നമ്മുടെ മനസ്സാണ് ഈ എന്താ പറയുക ദോഷമായിട്ടും അല്ലെങ്കിൽ മോശമായിട്ടും നിൽക്കുക. ഏത് സമയവും നമ്മൾ പ്രഷറും ഫ്രസ്ട്രേഷനും ഒക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വിട്ടേക്കുക. എല്ലാത്തിലും നമ്മൾ സംസാരിക്കാനോ അല്ലെങ്കിൽ ചെവി കൊടുക്കാനോ നിൽക്കരുത്. പിന്നെ അതേപോലെ നമ്മൾ ഓവർ ഒരാളിലും ഡിപ്പെൻഡഡ് ആവാതിരിക്കുക. നമ്മൾ സ്വന്തം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. അത് കാരണം എല്ലാത്തിലും നമ്മൾ മറ്റൊരാളുടെ സഹായം സ്വീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴും അവരില്ലാതെ നമുക്ക് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരും. അങ്ങനെ ആകുമ്പം അവരിൽ നിന്ന് ചെറിയൊരു ഒരു വിഷമം ആണെങ്കിൽ പോലും അവർ ചെയ്യുന്ന ചെറിയൊരു കാര്യം, അത് നിസ്സാര കാര്യമായിരിക്കും ചിലപ്പോൾ. ചില സമയത്ത് അവർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല നമുക്ക് ഇത്രയും ഫീൽ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് വല്ലാതെ അത് നമ്മളെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരിൽ നിന്നും ഒരകലം പാലിച്ചിട്ട് നിൽക്കുക. ഓവർ ഡിപ്പെൻഡ് ആവാ ഡിപ്പെൻഡഡ് ആവാതിരിക്കുക. പിന്നെ എല്ലാത്തിലും ഒരാളെ സഹായം കിട്ടിയേ കഴിയൂ എന്നുള്ളൊരു അവസ്ഥ ഉണ്ടല്ലോ, അതും നമ്മൾ ചിന്തിക്കരുത്. കഴിയുന്നതും നമ്മൾ സ്വയം എല്ലാം ഈ ചെയ്ത് ശീലിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പം ഒരു ഒരു എന്താ പറയുക ഒരു അകലം വിട്ടിട്ട് മാത്രം സ്വീകരിക്കുക. കാരണം പിന്നീട് അവർ അവർ തന്നെ നമ്മളെ കാണുമ്പോൾ പറയും നമ്മളെ സഹായം കൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്, നമ്മളില്ലെങ്കിൽ കാണാനി എന്നുള്ള ഒരു ചിന്ത അവരിലുണ്ടാവും. അല്ലെങ്കിൽ അവർ മറ്റ് മൂന്നാമതൊരാളോട് പറയുകയും ചെയ്യുമ്പോൾ അത് എപ്പോഴെങ്കിലും നമ്മൾക്ക് കേൾക്കാനിടയായാൽ അത് വല്ലാത്തൊരു വിഷമം നമുക്കുണ്ടാക്കും. അതുകൊണ്ട് കഴിയുന്നതും സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പം ഒരു ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ആരിൽ നിന്നും സഹായം സ്വീകരിക്കാതെ നിൽക്കുക. കഴിയുന്നതും നമ്മൾ അങ്ങോട്ട് ചെയ്യുക. എല്ലാവർക്കും നമ്മളോട് കൊണ്ട് കഴിയുന്ന പൈസ കൊണ്ടായാലും അല്ല പൈസ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ ശാരീരികമായിട്ടുള്ള ഒരു സഹായം ചെയ്യുമല്ലോ, മറ്റുള്ള ഉപകാരങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. തിരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന സഹായങ്ങൾ അവർ പകരം തരും എന്നുള്ള ആ ഒരു ചിന്ത നമ്മളുണ്ടാവുകയും ചെയ്യരുത്. കാരണം എല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഗുണത്തിന് പടച്ചോന് ഒരാൾ അവർ നമ്മൾ സഹായം ചെയ്തോളന്നല്ല, മറ്റുള്ളവരിൽ നിന്നായിരിക്കും നമുക്ക് സഹായം കിട്ടുക. അപ്പോൾ അങ്ങനെ വിചാരിക്കുക, പടച്ചോനിൽ അർപ്പിക്കുക. അപ്പോൾ നമ്മൾ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒരു പുണ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വിഷമം നേരിടുമ്പോൾ നമുക്കത് നമ്മളെ വല്ലാതെ ഏശൂല. നമ്മളത് പ്രതീക്ഷിച്ചാലാണല്ലോ നമ്മൾ നമ്മൾ അവ അവരിൽ നിന്നും ഈ കാര്യങ്ങൾ നല്ലതോ അല്ലെങ്കിൽ ഒരു ഹാപ്പിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നന്ദി വാക്കോ അങ്ങനെ എന്തെങ്കിലും കിട്ടാതെ വന്നാൽ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ആരിൽ നിന്നും ഒരു സഹായം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് സഹായിക്കരുത്. അപ്പോൾ ആകെ ഇത് ചിന്തിക്കുക, നമ്മൾ ഇവർക്ക് ചെയ്താൽ ഇവരല്ല, നമുക്ക് വേറെ എവിടെന്നെങ്കിലും പടച്ചോൻ നമുക്ക് എത്തിച്ചു തരികയാണ് ചെയ്യുക സഹായം. നമ്മൾ ഏതൊരു നമ്മൾ എന്തൊരു പുണ്യപ്രവൃത്തി ചെയ്താലും അല്ലെങ്കിൽ ഒരാൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്താലും സഹായം ചെയ്താലൊക്കെ നമ്മൾ നമ്മളെ ഈ ഒരു മുന്നോട്ടുള്ള വഴിയിലോ അല്ലെങ്കിൽ നമ്മളെ മക്കൾക്കോ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അത് നമ്മളെ ഒരു മതം പഠിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ സഹായം ഒരാൾക്ക് ചെയ്യുകയാണെങ്കിൽ അത് പടച്ചോൻ്റെ കാവൽ അതിലുണ്ടാവും എന്നാണ് പറയുക. ആ ചെയ്യുന്ന സഹായത്തിന് അവരിൽ നിന്ന് തന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക പ്രത്യുപകാരം പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു പുണ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. അതേപോലെ തന്നെ ഈ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യരുത്. അത് ഇനി ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ സ്വന്തം സഹോദരന്മാരോ ആരെങ്കിലും ആയിക്കോട്ടെ, ഓവറായിട്ട് നമ്മളെ കാര്യത്തിൽ ഇടപെടാൻ അവർക്ക് അവസരം കൊടുക്കരുത്. കാരണം എല്ലാത്തിനും അവർ കയറി സംസാരിക്കുകയൊക്കെ ചെയ്താൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവർ ഓവർ നമ്മളെ നമ്മളെ എന്താ പറയുക നമ്മളെ അനുസരിപ്പിക്കാൻ ശ്രദ്ധിക്കും. അപ്പോൾ അതായത് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ബുദ്ധി, ഒരു ചിന്ത, മറ്റുള്ള ഉയർന്ന ചിന്ത അതൊക്കെ നമുക്കുണ്ടാവുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെ മറ്റുള്ളവർ നമ്മളെ കാര്യത്തിൽ ഇടപെടാൻ വരില്ലല്ലോ. അങ്ങനെ ആരെയും അനുവദിക്കരുത് ഓവറായിട്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഈ ഒരു അമിത സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് പിന്നീട് നമുക്ക് ദോഷമായിട്ട് തന്നെ സംഭവിക്കുകയുള്ളൂ. അതും നമ്മളെ ആളുകൾ വെറുക്കാനും മറ്റുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു കുടുംബ ബന്ധം തന്നെ ഇല്ലാതാവാനും ആ ഒരു രീതി നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതി കൊണ്ട് നടക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അതേപോലെ കൂടുതൽ സമയവും നമ്മൾ വെറുതെ പലതും ആലോചിച്ചിട്ട് വെറുതെ ഇരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും പ്രവൃത്തികൾ, ഏതൊരു മനുഷ്യനും എന്തെങ്കിലും ഒരു ഒരു ഹാബിറ്റ് ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ ഈ എന്താ പറയുക ആ ഒരു ഹാബിറ്റിൽ നമ്മൾ വ്യാപൃതനാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന മനസ്സിലാണ് ഈ പിശാച് വരിക. അപ്പോൾ വെറുതെ നമ്മളിരുന്ന് വിഷമിച്ച് അവരങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞ് അങ്ങനത്തെ ഒക്കെ ഒരുപാട് വിഷമങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഫുൾ ടൈമായിട്ട് ഈ എന്താ പറയുക ഉൾപ്പെടാൻ ശ്രമിക്കുക.
അങ്ങനെയൊക്കെ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ ഈ ആരും നമ്മളെ വീട്ടിലേക്ക് നമ്മുടെ ഈ സന്തോഷം ദാ കുറച്ച് സന്തോഷം എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തരൂല. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പല മാർഗങ്ങളും ഇന്നത്തെ ഈ ഒരു ലോകത്തുണ്ട്. അപ്പം പത്ത് രൂപ ഉണ്ടാക്കാനായാലും നമുക്ക് ഹാപ്പി ആക്കി ഇരിക്കാനായാലും എന്ത് വേണമെങ്കിലും ഇന്ന് ഈ ഒരു സമൂഹത്തിൽ ഒന്ന് ഇറങ്ങിച്ചെല്ലണം. നമ്മളെ ചുറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ നമ്മളെ ബഹുമാനിക്കണം, നമുക്ക് സന്തോഷം തരണമെന്നൊന്നും നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരെ അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. വേദനിപ്പിക്കുന്നവർ വേദനിപ്പിക്കുന്ന ആ ഭാഗത്ത് നിൽക്കട്ടെ, നമ്മൾ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.